കഴിഞ്ഞ ദിവസം വന്ന വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ഒരു വിഷയത്തെ കുറിച്ച് സൂചിപ്പിക്കുകയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ പറയാനുള്ള കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാത്ത അറിയാത്ത മാതാപിതാക്കളുടെ രക്ഷിതാക്കളൊക്കെ ഉണ്ടാവും അത്തരം കാര്യങ്ങളൊക്കെ മാതാപിതാക്കളെയും രക്ഷിതാക്കളെയും ഓർമ്മപ്പെടുത്താനും അതിനെ കുറിച്ചൊക്കെ അവയർനെസ് ഉണ്ടാകാനും വേണ്ടിയാണ് അതിനെ കുറിച്ചൊക്കെ ഒന്ന് ബോധഡായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ വിഷയങ്ങളൊക്കെ പറയുന്നത് ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട മാതാപിതാക്കൾ അവർ ചെയ്യുമ്പോൾ ഒരുപാട് സമയം അവസാനം സമ്മതിക്കാതെ കണ്ടപ്പോ മാതാപിതാക്കൾ ഞെട്ടിക്കുന്ന രൂപത്തിലെ ആ പെൺകുട്ടി മറുപടി കൊടുക്കുകയാണ് എനിക്ക് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരാണുമായിട്ടുള്ള ബന്ധത്തിന് എനിക്ക് താല്പര്യമില്ല എനിക്ക് പെൺകുട്ടിയും എന്നെ പോലെയുള്ള പെണ്ണുമായി പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധമാണ് എനിക്ക് താല്പര്യം അല്ലാതെ ഞാനൊരു ഒരാണിനെ വിവാഹം ചെയ്താൽ എന്റെ ജീവിതവും ആ ആണിന്റെ ജീവിതവും നശിക്കും അതുകൊണ്ട് എനിക്കൊരു പെണ്ണിനെയാണ് വിവാഹം ചെയ്യേണ്ടത് എന്ന് എന്ന വാർത്തയാണ് അവർ കേൾക്കുന്നത് ആ സമയത്താണ് അവർ നമ്മളെ കോൾ ചെയ്യുന്നത് നാം ആ വിഷയങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുകയും എന്താണ് അതിന് പരിഹാരം എന്നൊക്കെ നിർദ്ദേശിച്ചു കൊടുക്കുകയും അത് അവരോട് ചെയ്യാൻ വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ കാലം പ്രിയമുള്ളവരെ അങ്ങനെയുള്ള ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് ലെസ്ബിയൻ ഗെ എൽ ജി ബി ടി ക്യൂ എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം എവിടെയുണ്ട് അവർക്കൊക്കെ പ്രത്യേക കമ്മ്യൂണിറ്റി ഉണ്ട് നമ്മുടെ പെൺമക്കൾ നമ്മുടെ വീട്ടിൽ വന്ന് അവര് വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ അവര് നമ്മളോട് പറയണ എനിക്ക് ആണുവായി ബന്ധപ്പെട്ട് വിവാഹത്തിന് താല്പര്യമില്ല എനിക്കൊരു പെൺകുട്ടിയെയാണ് വിവാഹം ചെയ്യേണ്ടതെന്നൊരു നമ്മുടെ മോള് പറയണം നമ്മുടെ മോൻ പറയുന്നത് എനിക്കൊരു പെണ്ണിനെ വിവാഹം ചെയ്താൽ എനിക്ക് എൻ്റെ സംതൃപ്തി കിട്ടില്ല എനിക്കൊരു ലൈഫ് കിട്ടൂല അതുകൊണ്ട് ആണ എനിക്കൊരു ആണിനെ തന്നെയാണ് പാർട്ട്ണറായിട്ട് വേണ്ടത് എന്ന് ഒരാള് പറഞ്ഞാൽ അവരെ സ്വീകരിക്കാൻ ഇന്ന ആളുകളുണ്ട് അവർക്കൊരു പ്രത്യേക സംഘടനയുണ്ട് ആ സംഘടനയിൽ അവർക്ക് ഫിനാൻഷ്യലി അവർക്ക് സാമ്പത്തികമായിട്ടും എല്ലാ രൂപത്തിനും സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് ആളുകളുണ്ട് കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായിട്ടാണ് വിധികൾ വരിക സമീപകാലത്ത് നടന്ന ഞാൻ അവരുടെ പേരുകളൊന്നും സൂചിപ്പിക്കുക സമീപകാലത്ത് ഒരുപാട് ബന്ധങ്ങൾ ആ രൂപത്തിൽ വരികയും അവർ കോടതിയുടെ വിധി പ്രകാരം അവർ സ്വന്തമായിട്ട് വിവാഹം ചെയ്ത് ഒരു പെണ്ണും പെണ്ണും മുസ്ലിം നാമധാരികളായ പെൺകുട്ടികൾ പരസ്പരം ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിനെ വിവാഹം ചെയ്യുന്നു അവരെവിടെയെങ്കിലും ലോഡ്ജ് എടുത്ത് അവരെ എന്താ ഫ്ലാറ്റ് എടുത്ത് അവിടെ താമസിക്കുന്നു അങ്ങനെ ആ പെണ്ണും പെണ്ണുമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരായി അവര് ജീവിക്കുന്നു ആണും ആണുമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നു അങ്ങനെയുള്ള ലെസ്ബിയൻ എൻ കെ വളരെ വർദ്ധിച്ച് വരുന്ന കാലമാണ് ഈ കാലഘട്ടത്തിൽ നാം എത്രത്തോളം നമ്മുടെ മക്കളെ നോക്കണം എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് അപ്പൊ ആ ഇരുപത് വയസ്സ് പ്രായം എത്തിയിട്ട് അതുവരെ മാതാപിതാക്കൾക്ക് ആ ഒരു മകൾക്ക് അങ്ങനെ ഒരു വൈകല്യം ഉണ്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല അവർക്ക് അതിനൊരുപാട് ന്യായങ്ങൾ ഉണ്ടാകും എന്റെ ശരീരത്തിൽ ഹോർമോൺ ഇഷ്യൂസ് ഉണ്ട് എനിക്കങ്ങനെ എൻ്റെ ശരീരം എന്നെ റബ്ബിങ്ങനെയാണ് പടച്ചത് എന്ന് അവർ പറയും പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ലാലോ അവർ ചെന്നുപെടുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അവർ വളരുന്ന സാഹചര്യങ്ങളില്ലെന്ന് അവരൂപത്തിലേക്ക് അവരെത്തിച്ചേരുകയാണ് ഇവരൊക്കെ ഒരു പ്രത്യേക ഇത്തരം വിഷയങ്ങളൊക്കെ വീട്ടിൽ നിന്ന് മാക്സിമം അവരെ മാതാപിതാക്കൾ പുറത്താക്കുകയോ അല്ലെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യുകയോക്കെ ചെയ്യും ഈ സമയത്ത് അവർ കേരളത്തിന്റെ നഗരപ്രദേശങ്ങളിലേക്ക് എത്തും കൊച്ചി ബാംഗ്ലൂർ പോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിയിട്ട് അവരുടെ വളരെ അവിടെ നടക്കും ും നമ്മുടെ മക്കളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി വളരെയധികം കഴിഞ്ഞ ദിവസം ആ കുടുംബം വിളിച്ചിട്ട് അവർക്ക് സംസാരിച്ച് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല അവരുടെ സംസാരം അവർ പൊട്ടിക്കരയുകയാണ് വിളിച്ചിട്ട് നാം മനസ്സിലാക്കേണ്ടത് വൈവാഹിക ജീവിതം എന്ന് പറയുന്നത് കുടുംബ ജീവിതം എന്ന് പറയുന്നത് വളരെ ശാന്തമായി അൾട്രാ സ്മൂത്ത് മോഡിൽ മുന്നോട്ട് പോകേണ്ട ഒരു സംഭവമാണ് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം അത് പരസ്പരം ഇണകൾ എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ടൈപ്പിലുള്ള ജെൻഡറിലുള്ള ആളുകൾ തമ്മിൽ അങ്ങനെയാണല്ലോ ആണും പെണ്ണുമാണ് വിവാഹം ചെയ്യേണ്ടത് എത്ര കാലം പുരോഗമിച്ചാലും പ്രകൃതിയാൽ നിലനിൽക്കുന്ന സത്യങ്ങളൊന്നും ഒന്നും ആസ്ഥാനത്താവൂല അതുകൊണ്ട് വൈവാഹിക ജീവിതം വളരെ നല്ല രൂപത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് ഇന്ന് കോടതികളിൽ എത്ര കേസുകളാണെന്നറിയോ കെട്ടിക്കിടക്കുന്നത് ചുവപ്പ് നാടകങ്ങള്ക്കുള്ളിൽ കെട്ടിക്കിടക്കുന്ന എത്രയോ കേസുകൾ കാണാം ആ കേസുകളിലൊക്കെ കൂടുതലും വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു ആറോ ഏഴോ വർഷം കഴിഞ്ഞ് വിവാഹമോചനം ഡിവോഴ്സിന് വേണ്ടി കാത്തിരിക്കുന്ന കുടുംബങ്ങള് അവരുടെ കേസുകളാണ് ഫയലിൽ നിൽക്കുന്നത് മക്കൾക്ക് ചെലവിന് കിട്ടാത്തവരുടെ കേസുകള് പരസ്പരം ഐക്യമില്ലാതെ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങള് എത്രയോ വർഷങ്ങളായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാതെ നിൽക്കുന്നവര് അങ്ങനെ അവര് അവരുടെ വൈവാഹിക ജീവിതം തകരാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകാം മറ്റുള്ള ഏതെങ്കിലും അന്യ സ്ത്രീയുമായി അവരുടെ ഭർത്താവിന്റെ ബന്ധമുണ്ടായേക്കാം അങ്ങനെ ആ തമ്മിൽ പിരിഞ്ഞതായിരിക്കാം അവർ തമ്മിൽ ഐക്യമില്ലാത്തതായിരിക്കാം അല്ലെങ്കിൽ ഭർത്താവ് ആണെന്നുണ്ടെങ്കിൽ ഭാര്യയെ ഏതോ ഒരു സന്ദർഭത്തിൽ ആരോടോ ചാറ്റ് ചെയ്യുന്നതോ മെസ്സേജ് അയക്കുന്നതോ ഫോൺ വിളിക്കുന്നതോ ഭാര്യയെ കണ്ടപ്പോൾ ആ സമയത്ത് അവർ അതിന് ആ ഒരു ബന്ധം തകർന്നതായിരിക്കാം അങ്ങനെയൊക്കെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ മാപ്പ് പറഞ്ഞാലും സമ്മതിക്കാത്ത ചില ബന്ധങ്ങളൊക്കെ ഉണ്ട് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് മനുഷ്യരാണ് ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാം ആവർത്തിക്കപ്പെടുന്ന തെറ്റുകൾ ഉണ്ടാകാൻ പാടില്ല ഒരു സമയം ഒറ്റ പ്രാവശ്യം ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ തവണ നമ്മുടെ പാർട്ട്ണറുടെ ഭാര്യ ആവട്ടെ ഭർത്താവട്ടെ ആരുടെങ്കിലും ഭാഗത്തുനിന്ന് മനുഷ്യ സഹജമായ എന്തെങ്കിലും പിടിക്കപ്പെടുകയോ കാണുകയോ ചെയ്താൽ അത് ക്ഷമിക്കാം മനുഷ്യനല്ലേ മലക്കുകളല്ലാലോ മലക്കുകളിൽ മലക്കുകളിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കൂല മനുഷ്യരാകുമ്പോ തെറ്റുകൾ സംഭവിക്കും അത്തരം തെറ്റുകൾ സംഭവിക്കുന്ന സമയത്ത് മാപ്പ് കൊടുക്കാൻ തയ്യാറാകണം അങ്ങനെ മാപ്പ് കൊടുത്ത് ആവർത്തിക്കപ്പെടുന്ന തെറ്റുകളാണെങ്കിൽ അത് വളരെ ഗൗരവമുള്ളതാണ് പിന്നെയും അത് ആവർത്തിക്കുന്നു അങ്ങനെ ഏതെങ്കിലും ഒരു ബന്ധം നമ്മൾ കണ്ടെത്തി യോ മനസ്സിലാക്കുകയോ ചെയ്താൽ അത് ഭാര്യ ഭർത്താവിന്റെ അത് കണ്ടെത്തിയാൽ ഭർത്താവിൻ്റെ കണ്ടെത്തിയാൽ ഭാര്യ ക്ഷമിക്കണം ഭർത്താവ് ഭാര്യയുടേത് കണ്ടെത്തിയാൽ അത് ക്ഷമിക്കണം പരസ്പരം ക്ഷമിക്കാൻ തയ്യാറാകണം അങ്ങനെ ക്ഷമിച്ച് വീണ്ടും ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അൾട്രാ സ്മൂത്ത് മോഡിൽ മുന്നോട്ട് പോകണം നമ്മുടെ നമുക്ക് മക്കളുണ്ട് അവരുടെ ഭാവി അവതാളമാകാൻ പാടില്ല നാട്ടിൽ ചീത്ത പേരുണ്ടാകാൻ പാടില്ല അതുകൊണ്ട് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ് എന്നാൽ ഇന്ന് പലതും അങ്ങനെയല്ല വാശി ഇരു ഒരു ഭാഗത്തു നിന്ന് ശക്തമായ വാശി കാരണം ഒന്നുകിൽ ഭർത്താവ് അവരുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തീരെ തിരിഞ്ഞു നോക്കാത്ത കുടുംബങ്ങള് പല കാരണങ്ങളും അതിനു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിഹിത ബന്ധം ഏതെങ്കിലും മറ്റു അന്യ അന്യസ്ത്രീയുമായി ബന്ധപ്പെട്ട ബന്ധം ഭർത്താവിന് എങ്ങനെയോ മണത്തറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാകാം അല്ലെങ്കിൽ ഭാര്യക്ക് ഭർത്താവിന് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ട് എന്ന് തോന്നല് വെറുതെ സംശയിക്കുന്ന ആളുകളുണ്ട് ഒന്നും കൃത്യമായി തെളിവോടുകൂടെ കിട്ടാതെ ആ വിഷയത്തിനെ കുറിച്ച് സംസാരിച്ച് ബന്ധം ശിഥിലമാക്കരുത് അത് വളരെയധികം ശ്രദ്ധിക്കണം ഒരുപാട് കേസുകൾ നമ്മുടെ ഇടക്കില് ഇരു ഭാഗ്യങ്ങളിൽ ഒന്നും വരുന്നുണ്ട് അവർക്കൊക്കെ നാം പരിഹാരം പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്തുണ്ടെങ്കിലും അതിന് പരിഹാരമുണ്ട് ഞാന് നേരത്തെ നിങ്ങൾ ഇത്തരം വിഷയങ്ങൾ പറയുമ്പോ അള്ളാഹുസ്ബാൻ ഹുല അവന് ധാരാളം ദിക്ര് ചൊല്ലുന്ന അവന് ധാരാളം അതിക്കാറുകൾ ചൊല്ലുന്ന ആയത്തുകൾ ഓതുന്ന ഖുർആാൻ ആ ശരീരം ആ നാക്കുകൾ അതൊന്നും അള്ളാഹു വെറുതെ അതുകൊണ്ട് റബ്ബിനോട് പറഞ്ഞാൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളില്ല പ്രിയമുള്ള മൊബിനീങ്ങളെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ആർക്കെങ്കിലും അവിഹിത ബന്ധമുണ്ടെങ്കിൽ അത്തരം ബന്ധങ്ങളിൽ നകന്ന് നിൽക്കാൻ ചൊല്ലേണ്ട ചില ധിക്കറികളുണ്ട് ഒരുപാട് ആളുകൾക്ക് നാം അത് പറഞ്ഞു കൊടുക്കാറുണ്ട് അത്തരം ബന്ധങ്ങളൊക്കെ അവസാനിച്ച് എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട് എനിശാല് അത്തരം വിഷയങ്ങളൊക്കെ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട് എനിക്ക് ഇതിൽ നല്ല ബന്ധം വൈവാഹിക ജീവിതം നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാനുള്ള വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ആയത്ത് ഞാൻ ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട് എല്ലാവരും കേൾക്കണം അത് പതിവാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വളരെ ഫലമുള്ളവരായതാണ് എപ്പോഴും നാം മനസ്സിലാക്കേണ്ടത് റബ്ബിനോട് ഇത്തരം വിഷയങ്ങൾ പറഞ്ഞാൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളില്ല നമ്മുടെ ബന്ധം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി സ്ഥിരമായിട്ട് പതിവാക്കണം നല്ല രൂപത്തിൽ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണെങ്കിലും ഇനി അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണെങ്കിലും അവിഹിത ബന്ധമുണ്ടായിട്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിലും അതൊക്കെ നിർത്തലാക്കാൻ കഴിയും നമ്മുടെ മോൾക്ക് ഏതെങ്കിലും ഒരു കഴിഞ്ഞ ദിവസം ഫോൺ ഒരു ക്രിസ്ത്യൻ യുവാവുമായിട്ട് അവരുടെ മോൾക്ക് ബന്ധമുണ്ടായിട്ട് അത് ഒഴിവാക്കാൻ പറ്റുന്നില്ല മോള് ഭീഷണിപ്പെടുത്തുന്ന ഞാൻ ചാടിപ്പോഴുള്ള കാത്തുരക്ഷറട്ടെ അവർക്ക് നാം അതിന്റെ ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തിരുന്നു വേണ്ടിയിട്ട് അപ്പൊ നാം ശ്രദ്ധിക്കേണ്ടത് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അത്തരം വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ അത്തരം വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അത്തരം ബന്ധങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടുള്ള ദിക്രുകൾ ആ ദിക്റുകളൊക്കെ ചൊല്ലിയ വലിയ ഫലം ലഭിക്കും അള്ളാഹു അല്ലേ അവരുടെ ഹൃദയത്തിൽ ആ സ്നേഹത്തിന് ഇട്ട് ഇട്ടുകൊടുത്തിട്ടുള്ളത് ആ കപട സ്നേഹത്തിന് ആ സ്നേഹത്തിനെ മാറ്റിയിട്ട് ഒരാളുടെ ഹൃദയത്തിൽ മറ്റൊരാളോട് വെറുപ്പുണ്ടാക്കാൻ റബ്ബിന് കഴിയും അതിന് ചെയ്യേണ്ടത് ചെയ്യണം അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ നിങ്ങൾക്ക് അറിയില്ല എം എ അലി എന്ന് പറയുന്ന ലുലു ഹൈപ്പർ മാർക്കിന്റെ ലുലു മാളിന്റെ ഒക്കെ ായിട്ടുള്ള എം എ യൂസുഫ് അലി അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട് അത് ഞാനെതിരെ കേൾപ്പിച്ചരാം അവർ പറയുന്നുണ്ട് ഞാൻ എല്ലാ ദിവസവും വിക്രുചൊല്ലിട്ടാണ് ഇറങ്ങുന്നത് ഞാനൊരു ഹെലികോപ്റ്റർ അപകടത്തിൽ പെട്ടതിന് ശേഷമല്ല ഈ വിക്രചൊല്ലിയത് അപ്പൊ മറ്റുള്ളവർ അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു ഹെലികോപ്റ്ററിൽ ഒരു അപകടത്തിൽ പെട്ടിരുന്നു യൂസുഫ് അലി അപ്പോ അതിൽ നിന്ന് വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു ശേഷമാണോ ഈ വിക്രൂചൊല്ലെന്ന് ചോദ്യം വന്നിട്ടുണ്ടാകാം അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നവർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പറയണം ഞാൻ എല്ലാ ദിവസവും ാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇറങ്ങുന്നത് അതൊരു ഹെലികോപ്റ്റർ അപകടത്തിന് ശേഷം മാത്രമല്ല എന്ന് പറയുന്ന വളരെ പ്രസക്തമായ ഒരു വാക്കുണ്ടായി ഞാൻ കേൾപ്പിക്കുന്നു എൻ്റെ വീട് എന്നും കാലത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ദൈവത്തിലേക്ക് അർപ്പിച്ചിട്ടുണ്ട് ഞാൻ എന്നും പുറത്താക്കും ഞാൻ ഹെലികോപ്റ്റർ വീണതിന് ശേഷം ഞാൻ വിശ്വാസേ മാറി ഞാൻ ചെറുപ്പം മുതലേ വിശ്വാസിയാണ് എത്ര വലിയ സമ്പത്തുള്ള ആളാണ് എത്രയോ സംഘടനകൾക്ക് സുന്നത്ത് ദീനിനു വേണ്ടി സമ്പത്ത് ചെലവഴിച്ചാൽ എത്രയോ അശരണരായ ആളുകൾക്ക് സാമ്പത്തികമായിട്ട് കഴിയുന്ന രൂപത്തിൽ ചെലവഴിക്കുന്ന വലിയ സമ്പന്നന്മാരുടെ പട്ടികയിൽ ഉന്നത സ്ഥാനമുള്ള അവരുടെയൊക്കെ പട്ടികയിലെ ആദ്യ പത്തിനുള്ളിലും ഒന്നാമതും രണ്ടാമതൊക്കെ സ്ഥാനം പിടിച്ച നല്ല സമ്പത്തുള്ള മനുഷ്യനാണ് അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കണേ ഒന്ന് രണ്ട് എന്താ സാമ്പത്തികമായി ഒന്ന് ഉയരുമ്പോഴേക്ക് കച്ചവടത്തിൽ ഒരു പറക്കത്തുണ്ടാവുമ്പോഴേക്ക് നിസ്കാരം ഒഴിവാക്കുന്ന ആളുകളുണ്ട് നല്ലോണം മനസ്സിലാക്കണം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ര ചെയ്യണം ഇദ്ദേഹം എത്ര സമ്പന്നനാണ് വലിയ സമ്പന്നനായിരുന്നിട്ട് പോലും ഒരു നിമിഷവും മറക്കാതെ എല്ലാ ദിവസവും ചൊല്ലുന്നുണ്ടല്ലോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അദ്ദേഹം അപകടങ്ങളിൽ രക്ഷപ്പെടുന്നത് അതുകൊണ്ട് തന്നെ വേണ്ടി നല്ലോണം ചൊല്ലണം അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യത്തിലില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം ഭാര്യ ഭർത്താവ് അവർ തമ്മിൽ പരസ്പരം ഐക്യമില്ലാതെ ഇഷ്ടമില്ലാതെ മിണ്ടാതെ പരസ്പരം രണ്ടു വീടുകളിലായിട്ട് കഴിയുന്ന ആളുകൾ എന്നാൽ അവർക്ക് അടുക്കുകയും വേണം അങ്ങനെ ഒരു ഭാഗത്തുനിന്ന് മനസ്സലിഞ്ഞാൽ അടുക്കൽ നടക്കും അങ്ങനെ അവരുടെ മനസ്സിൽ നമ്മോട് സ്നേഹം ഉണ്ടായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദിക്കൃകള് അതേപോലെ തന്നെ ബന്ധം തകരുന്ന ആ ഒരു തൊലാത്തിന്റെ വക്കീലെത്തിയവരൊക്കെ ഉണ്ടാകും അത്തരം വിഷയങ്ങളൊക്കെ റാഹത്തായി കിട്ടാൻ കുടുംബ ജീവിതത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ഭാര്യക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും അവിഹിത ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ ആ അവിഹിത ബന്ധങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വളരെ നല്ല അമലുകൾ ആ അമലുകൾ ആ ദ്രകളൊക്കെ ചൊല്ലിയാൽ അതിന് വലിയ ഫലങ്ങൾ ഉണ്ടാകും നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനും ഉള്ള തോഫിയത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിൽ നമ്മുടെ ബന്ധം വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ ഉതകുന്ന ഒരായത്താണ് സൂറത്തുൽ അംഫാലിലെ ആയത്ത് لو ما ما في الأرض ألفت بين قلوبهم ولكن الله ألف بينهم إنه عزيز حكيم ഇത് കാണാതെ പഠിക്കാൻ പറ്റുന്നവര് കാണാതെ പഠിക്കാം എല്ലാ ദിവസവും ഒരു നേരം രാവിലെയോ വൈകുന്നേരമോ ഒരു നേരം മൂന്ന് തവണ ഈ ആയത്ത് പതിവാക്കുക നിലവിൽ വളരെ നന്നായി പോകുന്ന കുടുംബ ബന്ധം പിന്നെ ഒരിക്കലും തകരൂല ഇനിശാ ജീവിതത്തിൽ പതിവാക്ക നല്ല ഫലമുള്ള വലിയ മഹത്വമുള്ള ഒരു മഹത്വമുള്ളൊരായത്താണ് കുടുംബജീവിതം വളരെ നല്ല സ്നേഹത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വളരെ മഹത്വമുള്ള മഹത്വമുള്ളൊരായത് അതുപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച അവിഹിത ബന്ധമുള്ള ആ ബന്ധങ്ങൾ ഒഴിവാക്കാൻ നമ്മുടെ മോൾക്ക് ഏതെങ്കിലും ഒരു അന്യ ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ മോൻക്കൊരു അന്യപുണ്ണുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെയുള്ള അവിഹിത ബന്ധങ്ങളും അനാവശ്യ ബന്ധങ്ങളൊക്കെ ഒഴിവാക്കാൻ മദ്യപാനവുമായി അടിമപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭർത്താവിൻ്റെയൊക്കെ ആ ദുസ്വഭാവം മാറ്റാൻ ഇതിനൊക്കെയുള്ള നല്ല ഫലമുള്ള ദിക്കറുകളുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആയത്ത് എല്ലാവർക്കും കുടുംബജീവിതം നന്നാവാൻ വേണ്ടിയിട്ട് ചൊല്ലാനുള്ള ഒരായത്താണ് മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ഈ ആയത്ത് സുബയ്ക്ക് ശേഷം ആ ഇരുന്ന ഇരുപ്പിൽ തന്നെ കാലുകൾ ചലിപ്പിക്കാതെ മൂന്ന് തവണ പതിനൊന്ന് തവണ ഒക്കെ ചൊല്ലിയാൽ വലിയ ഫലമുണ്ടെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് അതുപോലെ വളരെ മഹത്വമുള്ള സ്നേഹം സുദൃഢമാകാനുള്ള ആയതാണ് ഈ ആയത് അഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ വിഷയങ്ങൾക്കൊക്കെ നിങ്ങൾ ഈ നമ്പറിൽ കോൾ ചെയ്യുമ്പോൾ അത് വലിയ എന്താ നമുക്ക് ഫോൺ എടുക്കാനോ മറ്റൊന്നും സാധിക്കാത്ത സിറ്റുവേഷൻ അതിൽ വരാറുണ്ട് അതുകൊണ്ട് തന്നെ അതിലേറ്റവും നല്ലത് ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മേശ അല്ലാ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് സമയത്തിനനുസരിച്ച് അതിൽ നമുക്ക് റീപ്ലൈ നൽകാൻ സാധിക്കും അള്ളാഹു സുബാനുഭവത്തിനായ നാം കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ എല്ലാം ിൽ നിന്നും റബ്ബ് ഭവത്താൽ നമുക്ക് വലിയ സലാമത്ത് നൽകട്ടെ കുടുംബ ജീവിതം കുടുംബജീവിതമുള്ള സന്തോഷത്തിലും റാഹത്തിലും ആക്കി തരട്ടെ അസലു അല്ലാ വാ